Kattakkada നിയോജക മണ്ഡലത്തിലെ കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ ബഹുനില മന്ദിരം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ലിഫ്റ്റ് സൗകര്യത്തോടെ 6.75 കോടി രൂപ ചെലവിൽ നബാർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിന് തുടർച്ചയായ വിദ്യാകിരണം മിഷനും പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന നയമാണ് സർക്കാരിന്റേതെന്നും ഗുണമേന്മാ മാനദണ്ഡങ്ങളിൽ പ്രധാനം ഭൗതിക സൗകര്യ വികസനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ഹയർ സെക്കൻഡറി മേഖലയ്ക്ക് 56 കോടി രൂപ ലഭിക്കും. 33 സ്കൂളുകൾക്കാണ് ഈ തുക ലഭിക്കുക. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാനായിട്ടുണ്ട്. kattakkada കുളത്തുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി 6.75 കോടി രൂപ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ കെട്ടിടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജില്ലയിൽ ലിഫ്റ്റുള്ള ആദ്യത്തെ ഗവൺമെന്റ് സ്കൂൾ കെട്ടിടമാണ് നമ്മുടെ സ്കൂൾ കെട്ടിടം എന്നുള്ള പ്രത്യേകത കൂടി ഈ കെട്ടിടത്തിനുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ 1200-ലധികം വരുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിലെ മുൻ ടീച്ചർമാരും സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയുള്ള ഗ്രൗണ്ട് എങ്ങനെയായിരുന്നാലും എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത് തന്നെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചാലേ മതിയാവൂ എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ അപകടമോ ഉണ്ടായ ശേഷം നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഈ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളും കൂടെ ഈ വരാന്തയിൽ ഈ സ്റ്റേജിൻ്റെ അവിടെ ഇറങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പറയുന്നതിന് വേണ്ടി കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു പഞ്ചായത്തെല്ലാം കൂടെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കളിസ്ഥലം വാങ്ങുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം.